എറവിലുള്ള രമേശിന്റെ ശ്രേയസ് ഹോട്ടലിൽ ഉത്രാട ദിനത്തിൽ ഉച്ചയ്ക്കുള്ള വിഭവസമൃദ്ധമായ ഊണ് കഴിക്കാൻ നല്ല തിരക്കായിരുന്നു. സൗജന്യ ഭക്ഷണം കഴിച്ച് ഊണിന്റെ വിലയേക്കാൾ 4ഉം 5ഉം ഇരട്ടി നൽകി വർഷങ്ങളായുള്ള പുണ്യപ്രവൃത്തിയിൽ ഭാഗഭാക്കാകാനായിരുന്നു ഈ തിരക്ക്.
ഉത്രാടദിന വരുമാനം അവശരെ സഹായിക്കാൻ നൽകാനായി ഈ ദിവസം ഊണും വിഭവങ്ങളും ഇവിടെ കാലാകാലങ്ങളായി സൗജന്യമായിട്ടാണ് നൽകുന്നത്. ഈ ദിവസം ഈ ഹോട്ടലിന്റെ പണപ്പെട്ടി അടഞ്ഞാണിരിക്കുക. പകരം ആളുകൾ ഒരു ഊണിന്റെ തുകയ്ക്ക് പകരം നൽകുന്ന 2ഉം 5ഉം ഇരട്ടിയും വരുന്ന തുകകൾ നൽകും. ഈ സംഖ്യ നാട്ടിലെ അവശത അനുഭവിക്കുന്ന വ്യക്തികൾക്ക് നൽകും. ഈ പുണ്യപ്രവൃത്തി ആരംഭിച്ചിട്ട് 19 വർഷമായി. ശ്രേയസ് ഹോട്ടൽ നടത്തുന്ന രമേശിന്റെ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കുചേരാനായി നാട്ടുകാരും വ്യാപാരികളും സുഹൃത്തുക്കളും സഹപാഠികളും പുറമേ നിന്നുള്ളവരും ഉത്രാട ദിനത്തിൽ എത്തിച്ചേരും.
ഈ ഉത്രാട ദിവസം ശ്രേയസ് ഹോട്ടല് വ്യത്യസ്തമായിട്ടുള്ളൊരു ഉത്രാട സദ്യയാണ് നടത്തുന്നത്. ഇന്ന് ഈ വർഷത്തെ ഉത്രാട സദ്യ ഞാനും കൂടി പങ്കെടുത്തു. പങ്കെടുക്കാൻ കാരണം ഇതാണ്, ഇത്തവണത്തെ ആ സഹായത്തിൽ ഞാനും കൂടി പങ്കാളിയാവുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഉത്രാട സദ്യ ഇവിടെ ആക്കിയെന്ന് മാത്രം. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇതൊരു മാതൃകയാണ് വാസ്തവത്തിൽ.
തൃശൂർ കാഞ്ഞാണി സംസ്ഥാന പാതയോട് ചേർന്ന് 44 വർഷം മുൻപ് പഴയൊരു കെട്ടിടത്തിൽ ആരംഭിച്ചതാണ് ശ്രേയസ് ഹോട്ടൽ. എറവ് പതിയത്ത് വേലായുധന്റെ മകൻ രമേശ് 3 പതിറ്റാണ്ട് മുൻപാണ് ഹോട്ടലിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. 19 വർഷം മുൻപ് നാട്ടിലെ സുഹൃത്തുക്കൾക്കും സാധുജനങ്ങൾക്കും ഓണത്തിന് ഉത്രാട ദിനം തന്റെ വക സൗജന്യമായി ഒരു ഓണസദ്യ നൽകിക്കൊണ്ടായിരുന്നു കാരുണ്യ പ്രവർത്തനങ്ങളുടെ തുടക്കം. ഇത്തവണത്തെ ഉത്രാടം സദ്യ കൊണ്ട് കിട്ടിയ പണം അരിമ്പൂരിലെ ജനപ്രതിനിധിയായിരുന്ന മുരളിയുടെ ചികിത്സാ സഹായ സമിതിയിലേക്കാണ് നൽകിയത്. 12 തരം കറികളും 2 തരം പായസവും ആളുകൾക്ക് വിളമ്പി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK ശശിധരനടക്കം വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ രമേശിന്റെ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കുചേരാനായി ഉത്രാട സദ്യ ഉണ്ണാനെത്തി. പിരിഞ്ഞുകിട്ടിയ 51,000 രൂപ മുരളി ചികിത്സാ സഹായ ഫണ്ടിലേക്ക് കൈമാറി. TCV News, Thrissur.